ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമിന്റെ അച്ഛന് ചായയുമായിട്ട് ശ്യാമിന്റെ അമ്മ വരുന്നുണ്ട്. ശ്യാമിന്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ശ്യാം വെളുപ്പിനെ വന്ന് കയറിയിരിക്കും, അവന് ചായ കൊടുത്തില്ല എന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമിന്റെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, അവൻ വന്നിട്ടില്ല എന്നൊക്കെ. ശ്യാമിന്റെ അച്ഛനപ്പോൾ പറയാണ്, അവൾ ചന്ദ്രികയുടെ വീട്ടിലായിരിക്കുമെന്നൊക്കെ, അവരവനെ വളച്ചെടുത്തിരിക്കുകയായിരിക്കുമെന്നൊക്കെ പറയുന്നു. ശ്യാമിന്റെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, ചന്ദ്രിക അങ്ങനത്തെ സ്ത്രീയൊന്നുമല്ലെന്നൊക്കെ. ഈ പ്രശ്നത്തിനെല്ലാം ഒരു പരിഹാരം കാണണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. വന്ദന ജാതക ദോഷക്കാരിയാണെന്ന് പറഞ്ഞ് എല്ലാവരും അതിനെ ഒതുക്കി വെച്ചിരിക്കുകയാണ്. ആ കുട്ടിയുടെ വിവാഹം നന്നായിട്ട് നടത്തി കൊടുത്താൽ എല്ലാ പ്രശ്നവും തീരും. നിങ്ങൾക്കാണെങ്കിൽ സ്വാധീനമൊക്കെയുള്ള ആളല്ലേ, നിങ്ങൾക്കൊന്ന് ശ്രമിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമിന് വന്ദന അപ്പച്ചിയുടെ മോളാണെന്ന് പോലും അറിയത്തില്ല. മാത്രമല്ല വന്ദന മൂത്തതുമാണ്, ചേച്ചിയുടെ സ്ഥാനത്തായിരിക്കും കാണുന്നതെന്നൊക്കെ പറയുന്നു. നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെയൊക്കെ കാര്യങ്ങൾ ചെയ്താൽ ശ്യാം തന്നെ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ആളെ കല്യാണം കഴിക്കുമെന്നൊക്കെ പറയുന്നു. ശ്യാമിന്റെ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ശ്യാമിന്റെ അച്ഛനപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവൾക്ക് എന്തോ മാനസിക രോഗം പറ്റിയിട്ടുണ്ട്, ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളാണ് പറഞ്ഞിട്ട് പോകുന്നതെന്നൊക്കെ. ശേഷം മാധവന്റെ അടുത്ത് ദിയമോൾ വന്ന് സംസാരിക്കുകയാണ്. രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വന്ദനയും അവിടേക്ക് വരുന്നുണ്ട്. മാധവൻ വന്ദനയോട് പറയുന്നുണ്ട്, ഇന്നലെ ഞാൻ മോളോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്, മോൾ എന്നോട് ക്ഷമിക്കണം, നിങ്ങളെ ഞാൻ പിരിക്കത്തില്ലെന്നൊക്കെ പറയുന്നു. ദിയമോളെ ബോർഡിങ്ങിലൊന്നും ചേർക്കണ്ട, ദിയമോൾ ഇവിടെ തന്നെ നിന്റെ കൂടെ നിന്ന് പഠിച്ചോട്ടെ എന്നൊക്കെ പറയാണ്. അച്ഛൻ പറയുന്നത് കേട്ടിട്ട് വന്ദനയ്ക്ക് സന്തോഷമാകുന്നുണ്ട്. വന്ദന പറയുന്നുണ്ട്, ഞാൻ അമ്പലത്തിൽ വരെ പോയിട്ട് വരാമെന്നൊക്കെ. മാധവനും അപ്പോൾ പറയുന്നുണ്ട്, എനിക്കും പുറത്തൊരാളെ കാണാൻ പോകേണ്ടതുണ്ട്, ഞാനും പോവുകയാണെന്ന് പറയുന്നു. ചന്ദ്രിക അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നെഞ്ചുവേദന വന്നിട്ട് കുഴഞ്ഞു വീഴുന്നുണ്ട്. സുചിത്ര ശരിക്കും പേടിച്ചു പോകുന്നുണ്ട്. സുചിത്ര ഉടനെ തന്നെ പ്രകാശിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. പ്രകാശിനോട് സുചിത്ര അമ്മയ്ക്ക് വയ്യ, നെഞ്ചുവേദനയുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നൊക്കെ പറയുന്നുണ്ട്. പ്രകാശൻ അപ്പോൾ പറയുന്നുണ്ട്, അത് ഗ്യാസിന്റെ വല്ലതുമായിരിക്കും, വേറെ ഒന്നും ആകത്തില്ലെന്നൊക്കെ. എനിക്കിപ്പോൾ ജോലിക്ക് പോയേ പറ്റത്തുള്ളൂ, എനിക്കിപ്പോൾ അമ്മയുടെ കാര്യം ശ്രദ്ധിക്കാൻ സമയമില്ല. ഇളയ മകൻ മനോജിനെ വിളിക്കുക, അവനല്ലേ എല്ലാ പൈസയും കൊടുത്തിരിക്കുന്നത്, അവനെ വിളിച്ച് കാര്യം പറയാനെന്നൊക്കെ പറയുന്നു. സുചിത്ര അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇയാൾ മാറിയെന്നാണ് കരുതിയത്, പക്ഷെ ഇപ്പോൾ മാറിയിട്ടില്ല എന്നൊക്കെ വിചാരിക്കുകയാണ്. സുചിത്ര ഉടനെ തന്നെ മനോജിനെ വിളിക്കുന്നുണ്ട്. മനോജിനെ വിളിച്ചിട്ട് അമ്മയ്ക്ക് വയ്യാത്ത കാര്യം പറയുന്നു. മനോജ് ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. മനോജ് അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊരു മീറ്റിങ്ങിലാണ്, ഇപ്പം വരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നു. പ്രകാശൻ ഇതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. പ്രകാശൻ സുചിത്രയോട് പറയുന്നുണ്ട്, ഇളയ മകൻ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞല്ലേ എന്നൊക്കെ. അവൻ ഏതെങ്കിലും ബാറിലിരുന്ന് കള്ള് കുടിക്കുന്നുണ്ടായിരിക്കും, ഉള്ള പൈസയെല്ലാം അവന് കൊടുത്തതല്ലേ, എല്ലാം അനുഭവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശൻ അവിടെ നിന്നും പോവുകയാണ്.
സുചിത്ര മൊത്തത്തിൽ സങ്കടത്തിലാകുകയാണ്. സുചിത്ര വിചാരിക്കുകയാണ് ഇനി എന്താണ് ചെയ്യുക എന്നൊക്കെ. അയൽപ്പക്കത്ത് ആരെയെങ്കിലും വിളിക്കാൻ നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. സുചിത്ര അപ്പോൾ വിചാരിക്കുകയാണ് എങ്ങനെയെങ്കിലും അമ്മയും കൂട്ടി ഞാൻ തന്നെ ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ. പെട്ടെന്ന് വന്ദന അമ്പലത്തിൽ നിന്നും പോയിട്ട് വരുന്നുണ്ടായിരുന്നു. സുചിത്ര വന്ദനയോട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് പെട്ടെന്ന് നെഞ്ചുവേദന വന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, മനോജിനെയും പ്രകാശിനെയും വിളിച്ചിട്ട് വന്നില്ല എന്നൊക്കെ പറയുന്നു. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, സുചിത്ര അമ്മയുടെ അടുത്തേക്ക് പോകാനെന്ന്, ഒരു ഗുളിക അമ്മയ്ക്ക് കൊടുത്താൽ മതി നെഞ്ചുവേദന വരുമ്പോൾ, അത് ഞാൻ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വന്ദന പോകുന്നുണ്ട്. വന്ദനയും സുചിത്രയും കൂടെ ചന്ദ്രികയ്ക്ക് ഗുളിക കൊടുക്കുന്നുണ്ട്. കുറച്ചു കഴിയുമ്പോൾ ചന്ദ്രികയോട് വന്ദന ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ടെന്ന്. ചന്ദ്രിക അപ്പോൾ പറയുന്നുണ്ട് ഇപ്പൊ കുറച്ച് ആശ്വാസം തോന്നുന്നുണ്ടെന്ന്. ചന്ദ്രിക പറയുന്നുണ്ട്, തളർന്നു പോയപ്പോൾ ആദ്യം എനിക്ക് പ്രകാശിനെയും മനോജിനെയും കാണണമെന്നാണ് തോന്നിയത്, അവരെവിടെയെന്ന് ചോദിക്കുന്നു. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, അവരൊക്കെ അമ്മ വന്ന് കണ്ടോളും, തൽക്കാലം അമ്മ ഇപ്പൊ വന്ന് കുറച്ചു നേരം കിടക്ക്, റെസ്റ്റ് എടുക്കെന്ന് പറഞ്ഞിട്ട് വന്ദനയും സുചിത്രയും ചന്ദ്രികയെ കൂട്ടിയിട്ട് പോവുകയാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.